ഹലോ, അപ്പോൾ വീണ്ടും ഒരു കപ്പൽ ജോലിയുടെ ഇത് വന്നിരിക്കുകയാണ്. അതായത് ഇതൊരു റിക്രൂട്ടിംഗ് ഏജൻസിയാണ്, cruisecareers.in പറഞ്ഞിട്ട് അവരാണ് വേറെ ഷിപ്പുകൾക്ക് വേണ്ടി റിക്രൂട്ട് ചെയ്യുന്നത്. ഓക്കെ, ഇത് റിക്രൂട്ടിംഗ് ഏജൻസിയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. റിക്രൂട്ടിംഗ് ഏജൻസി എന്ന് പറയുമ്പോൾ കുറേ പൈസയൊക്കെ മേടിച്ച് റിക്രൂട്ട് ചെയ്യുന്ന ഏജൻസിയാണെന്ന് വിചാരിക്കേണ്ട. ഓക്കെ, ഇതാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് all recruitment is free, all recruitment is free. ഇവിടെ കാണുന്നില്ല, ആൾ റിക്രൂട്ട്മെൻറ്റ് is free. പക്ഷേ ഓൺലി തിങ് നിങ്ങൾ ഇതിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഓൺലൈൻ അപ്ലൈ ചെയ്യണം. നിങ്ങൾ അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ നിങ്ങളെ വിളിക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ വന്ന വേക്കൻസികളെല്ലാം ചെഫിൻ്റെ വേക്കൻസികളാണ്. ഇതവിടെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കണ്ടോ, ഇത് ചെഫ്. അപ്പോൾ ഇതിൽ ആർക്കാണോ ക്വാളിഫൈ ആയിട്ടുള്ളത് അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. ചെഫിൻ്റെ വേക്കൻസിയാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ചെഫ് റിലേറ്റഡ് വേക്കൻസിയാണ്. പക്ഷേ അത് ഒരുപാടുണ്ട്. അതിൻ്റെ എലിജിബിലിറ്റി പറയുന്നത് professional culinary course with fluency in English, minimum 2 years of current and relevant experience in cruise ship or hotel. അതാണ് അതിൽ പറയുന്നത്. പിന്നെ നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെ കുറേ കാണാൻ പറ്റും. ഹയറിംഗ് now quick, അതായത് അവർ പെട്ടെന്ന് ഇൻ്റർവ്യൂവിന് വിളിക്കും. Chef de partie, chef related ആണ് എല്ലാം നോക്കൂ. Chef related ആണ്. Rooms division manager, assistant rooms division manager, sushi chef, chief, അങ്ങനെ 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 ഇനിയുണ്ട് ഇതിൽ. ഇനി താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതാ ഇതവിടെ ഇനിയുണ്ട് assistant production manager, assistant purser. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റില്ല, ഓരോന്നിൽ ഓരോന്നിൽ കയറുക, എന്നിട്ട് അത് അപ്ലൈ ചെയ്യാം. ഇത് ഓൺലൈൻ അപ്ലൈ, നേരിട്ട് അവിടെ ചെല്ലാനൊന്നും പറ്റില്ല, ഓൺലൈൻ അപ്ലൈ ചെയ്യാം. ഓൺലൈൻ അപ്ലൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഡീറ്റെയിൽസ് അവിടെ കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് ഡേറ്റും ടൈമും സ്ഥലവും കിട്ടും. അപ്പോൾ അവിടെ പോയി അറ്റൻഡ് ചെയ്യണം. അപ്പോൾ നമുക്ക് ജസ്റ്റ് എക്സാമ്പിൾ റൂം ഡിവിഷൻ മാനേജർക്കൊക്കെ ഇതൊന്ന് നോക്കി നോക്കാം. ഇതിങ്ങനെ അമർത്തിയപ്പോൾ ഇങ്ങനെ വന്നു. ഇതിൻ്റെ ജോബ് സമ്മറി സൂപ്പർവൈസർ നോക്കൂ. ഇതിൻ്റെ പേര് ഇതാണ്, സോഫ് സ്റ്റെഫ് ഡിപ്പാർട്ട്മെൻറ്റ് ഗാലി എന്ന് പറഞ്ഞാൽ കിച്ചൺ റിലേറ്റഡ് ആണത്. Job summary supervisor assigned galley team in producing ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്ന് കാണും. എന്നിട്ട് ഇതാണ് ഇതിൻ്റെ ജോബ് ഡിസ്ക്രിപ്ഷൻ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മിനിറ്റ്, ഞാനിത് ഇതിലേക്ക് തന്നെ പോവാം. ഇത് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ how to apply നോക്കൂ, ഇവിടെ ഈ ഇതുണ്ട്, how to apply hot jobs. ഇതാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഹോട്ട് ജോബ്സിലൊന്ന് അമർത്താം. ഹോട്ട് ജോബ്സിൽ അമർത്തിയപ്പോൾ കണ്ട ഇവിടെ ബാർസ്, ബൊട്ടിക്കേസ്, കാസിനോ, അങ്ങനെ ഇതിലേക്കാണ് ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എക്സ്പ്ലോർ ആൾ, ഇതാണ് ഹോട്ട് ജോബ്സ്. അപ്പോൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ നിങ്ങൾ ആദ്യം രജിസ്റ്റർ ചെയ്യണം. How do I apply കൊടുത്തു കഴിഞ്ഞാൽ കാണും. Okay, register, apply, get access, അത് അവർ ചെയ്യുന്നത്. Send, set mail, set sale. Okay, get access എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളുടെ അപ്ലൈ ചെയ്തതെല്ലാം കിട്ടി ഓക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ നിങ്ങൾക്ക് താഴത്തേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റും ഇതിൻ്റെ ടെസ്റ്റിമോണിയൽ. നമ്മുടെ എല്ലാ ഇന്ത്യക്കാരാണ്, ഇന്ത്യക്കാരുടെ ടെസ്റ്റിമോണിയൽസ് ആണ്. അതായത് അവർക്ക് ജോലി കിട്ടിയ ആൾക്കാരുടെ ഡീറ്റെയിൽസ് ആണ്. ഓക്കെ, അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്ലൈ ഇതാക്കുക, രജിസ്റ്റർ ചെയ്യുക, വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക, ലോഗിൻ ക്രിയേറ്റ് ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് പറ്റിയ സാധനത്തിൽ അപ്ലൈ ചെയ്യാം. Okay, thank you.